ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. സാധാരണ എല്ലാവരും പച്ചരി കുതിർത്തി പൊടിച്ചിട്ടൊക്കെയാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കാറുള്ളത്. ഞാനിപ്പോൾ ഇവിടെ വറുത്ത അരിപ്പൊടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നാളികേരം ചിരകിയത് 1/2 കപ്പ് എടുത്തിട്ടുണ്ട്. നാളികേരം ചിരകിയത് മാത്രമാണ് ഇവിടെ ചേർക്കാറുള്ളത്. കൊത്ത് കടിക്കുന്ന അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് കൊത്തിടാറില്ല. ഇപ്പം ഞാനിതിൽ കുറച്ച് നാളികേരക്കൊത്തും ചേർക്കുന്നുണ്ട്, നാളികേരം ചിരകിയതും ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 2 പാളയംകോടൻ പഴം, ഇത് 100 ഗ്രാം ഉണ്ടാവും. ഏലക്കായ, നെയ്യ്, ശർക്കര, എള്ള്, പപ്പടം ഇതൊക്കെയാണ് വേണ്ടത്. ഇനി 350 ഗ്രാം ശർക്കര ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഉരുക്കി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് നാളികേരമൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടാവുമ്പോൾ ഇതിലേക്ക് ആദ്യം നാളികേരക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് നിറം മാറി വരുമ്പോൾ ഇതിലേക്ക് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് ചൂടായി ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ, കളർ മാറേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂൺ എള്ളിട്ട് കൊടുക്കാം. ജീരകം ഇഷ്ടമുള്ളവർക്ക് ഇതിൽ കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. ഇവിടെ ജീരകം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിതിൽ ചേർക്കുന്നില്ല. ഇത്രയും മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി നമ്മൾ നേരത്തെ അളന്ന് വെച്ച പൊടിയിലേക്ക് 5 ഏലക്കായ, കുറച്ച് പഞ്ചസാര ചേർത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതവിടെ ഇരിക്കട്ടെ. ഇനി മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് ഇതിലേക്ക് പാളയംകോടൻ പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതും മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഉരുക്കി വെച്ച ശർക്കരപ്പാനി ചൂടാറിയതിന് ശേഷം ഈ പൊടിയിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ വെള്ളം കുറവുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടില്ലാത്ത വെള്ളമായാലും കുഴപ്പമില്ല. എന്നിട്ടിതൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് പഴം അടിച്ചു വെച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഉണ്ണിയപ്പം ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇതിൽ ഞാൻ 2 പപ്പടമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2 പപ്പടം എടുത്തിട്ട് ഇതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കുതിരട്ടെ. ഇത് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. ഇപ്പോൾ ഇത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
പപ്പടത്തിന് പകരം സോഡാപ്പൊടി ഉണ്ടെങ്കിൽ 2 നുള്ളു സോഡാപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച നാളികേരത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പാകമാണ് കേട്ടോ വേണ്ടത്. വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ഈ ഒരു പാകം മതി. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിൽ വെള്ളം കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കാം. ഇനി അഥവാ വെള്ളം കൂടി പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് മൈദപ്പൊടി ചേർത്തിട്ട് പാകമാക്കിയെടുക്കാം. ഇനി ഇത് പൊരിച്ചെടുക്കാനായിട്ട് ഒരു ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി നെയ്യും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നിറയെ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാവട്ടെ. ഇത് ചൂടായോന്നറിയാൻ മാവ് ഇതിലേക്ക് ഒരു നുള്ളു ഒറ്റിച്ച് കൊടുക്കാം. അപ്പോൾ അത് പൊന്തി വരികയാണെങ്കിൽ ഇത് ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് ഒഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയിട്ടോ, ഒരു പകുതിക്ക് മേലെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പൊരിച്ചെടുക്കണം. സിമ്മിലിട്ട് കൊടുത്താൽ വെളിച്ചെണ്ണ കുടിക്കും. എന്നാൽ ഹൈയിലിട്ട് വയ്ക്കുകയാണെങ്കിൽ പുറമേ കളർ മാറും, പക്ഷേ ഉള്ളു വേവില്ല. പിന്നെ ഇത് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. ഒരു പപ്പടക്കോൽ വെച്ചിട്ട് ഇത് മറിച്ചിട്ട് കൊടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഇപ്പോൾ ഇത് മൊരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഞാൻ പെട്ടെന്ന് മറിച്ചിട്ട് കൊടുത്തു. ഇപ്പോൾ രണ്ട് പുറം പപ്പടക്കോലുകൊണ്ട് തന്നെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരേപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ഇനി എല്ലാതും ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിക്കാം കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.